ഒരു പേര് വന്നു. ഞാൻ ആ പേര് കണ്ടപ്പോൾ ശരിക്കും എന്റെ മനസ്സിൽ സന്തോഷവും അത്ഭുതവും ഒക്കെ തന്നെയായിരുന്നു. ഒരു ലേഡിയാണ് ഇനി ഒരു സ്റ്റേജിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഈ ലിസ്റ്റിനോടൊപ്പം നാഷണൽ സെയിൽസ് മാനേജറിന്റെ പൊസിഷനിലേക്ക് എത്തിച്ചേർന്നു. കഥകൾ ഒരുപാടുണ്ടായിരിക്കും പറയാം. ഈ 2 മിനിറ്റിലൊന്നും തീരില്ലെന്നറിയാമെങ്കിലും നമ്മളൊന്ന് ചുരുക്കി 2 മിനിറ്റ് ആക്കിയതേ ഉള്ളൂ. പക്ഷെ ഇതിലൊരു നല്ല കൈയടി വേണം. Come on, ladies and gentlemen.
വീട്ടമ്മയിൽ നിന്ന് ഒരു ബിസിനസ് വുമണിലേക്കുള്ള യാത്ര, അതായിരുന്നു സ്വപ്നേച്ചിയുടെ ജീവിതമെങ്കിൽ സ്വപ്നേച്ചിക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളത് എന്ന് കേൾക്കാൻ വേണ്ടി So, put your hands together for Swapna Madam.
Mrs. Swapna K. ഒരു നല്ല പട്ടക്കം കൊടുത്ത് കയ്യടി നൽകിക്കൊണ്ട് നമുക്ക് സ്നേഹപൂർവ്വം മാമിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
നല്ലൊരു കൈയ്യടി കൊടുത്തുകൊണ്ട് സ്വപ്നേച്ചിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വപ്നേച്ചി, we are eagerly waiting for your words.
നല്ലൊരു റോസാപ്പൂ നൽകിക്കൊണ്ട് മാമിനെ സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. And of course you deserve it. ഇനിയും ഒരു കൈയടി കൂടെ വേണം. നമ്മൾ സ്റ്റേജിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. സ്റ്റേജിലേക്ക് എത്തിച്ചേരുമ്പോഴാണല്ലോ ഒരു കൈയടി കൊണ്ട്.
Put your hands together for Swapna. 12 റാങ്കുകൾ കംപ്ലീറ്റ് ചെയ്ത സ്വപ്നേച്ചിക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
Thank you, thank you സാറേ. നെന്നടീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? എത്ര വേണ്ടാന്ന് ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. എൻ്റെ ഫാമിലിക്ക് അറിയാം ഞാൻ 2-3 ദിവസമായിട്ട് ശരിക്കും ഉറങ്ങിയിട്ടില്ല. അത് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഉറങ്ങാത്തത് എന്തിനു വേണ്ടിയിട്ടാണെന്ന്. എന്തായാലും നമസ്കാരം. എനിക്ക് ആദ്യം തന്നെ ഞാൻ ഈ ഒരു സ്റ്റേജിൽ നിൽക്കാൻ കാരണം എൻ്റെ അച്ഛനും അമ്മയാണ്. എങ്ങനെ സംസാരിക്കണേന്ന് അറിയില്ല. എൻ്റെ അമ്മ എൻ്റെ മനസ്സിലൂടെ എൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും അമ്മ എന്ന് വിളിക്കാൻ എനിക്കൊരു വലിയ സന്തോഷത്തിൽ എൻ്റെ അമ്മ എന്ന് വിളിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്. എൻ്റെ അമ്മേനെ കെട്ടിപ്പുണർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിലേക്ക് കടക്കട്ടെ. 4 വർഷം മുന്നേ ഈ ഒരു പിജിക്കാളിൽ വരുമ്പോൾ വിദ്യാഭ്യാസ യോഗ്യത മാത്രമല്ല, ശരിക്കും എനിക്ക് നിങ്ങളോട് പറയണതിന് ഒരു കുഴപ്പമില്ല, നല്ല പോലെ എഴുതാനും വായിക്കാനും അറിയാത്ത ഒരു വ്യക്തിയാണ് ഇന്നൊരു 10-20,000-ത്തിന്റെ സാരി ഉടുത്ത് നിൽക്കുന്നത് നിങ്ങളെ മുന്നിൽ.
ഉറപ്പായിട്ടും ഈ 4 വർഷത്തിനുള്ളിൽ ഞാൻ 4 വർഷം കിട്ടല്ല, അതിന്റെ മുന്നേ ഞാൻ എന്തെല്ലാം അനുഭവിച്ചെന്നുള്ളത് എനിക്ക് ഒരിക്കലും ഇനിയും നിങ്ങളടുത്ത് പറയേണ്ട ആവശ്യമില്ല. കാരണം പല വീഡിയോസിലൂടെയും പല രീതിയിൽ BOPകളിലായിട്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും എന്നെ. അതുക്കും അപ്പുറം ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് എക്സ്പീരിയൻസിലേക്ക് കടക്കാൻ താല്പര്യമില്ല. ഒരുപാട് ആൾക്കാരോട് നന്ദി പറയണമെന്നുണ്ട്. ആ നന്ദി ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ ചെക്കിനെ വാങ്ങിക്കൊണ്ടായിരിക്കും നന്ദി പറയുന്നത്. എന്തായാലും ഇത്രയും വലിയ റാങ്കിൽ എത്തുന്ന ഉറപ്പായിട്ടും ഞാൻ തീർച്ചയായിട്ടും വിചാരിച്ചിട്ടുണ്ട്. കാരണം മുന്നിൽ നിൽക്കുന്ന രഞ്ജിലാൽ സാറിനോട് ഞാൻ ഒരിക്കൽ പ്ലാന് തരുന്ന സമയത്ത്, സാറേ എനിക്ക് ഈ ഒരു 50 ലക്ഷം കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ ചിലപ്പോൾ സാറാ കണ്ണട പൊന്തിച്ച് എന്നെ ഒന്ന് നോക്കിയിട്ടുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാരണം ഇവരെന്താണ് ചോദിക്കണത്, കാരണം എന്റെ തിരക്കിനിടയിൽ പ്ലാന് പറയാൻ വന്ന രാധിക മേഡത്തിനെ ഞാനൊരു 2-3 ആഴ്ച വിട്ട് വിട്ട് ഞാൻ എന്തായാലും ജോയിൻ ആവില്ല എന്ന് പറഞ്ഞാൽ എന്റെ വയ്യാതെ നടന്ന വ്യക്തിയാണ് രാധിക മേഡം. ആ രാധിക മേഡത്തിനോ അല്ലെങ്കിൽ ഇന്ന് രഞ്ജിലാൽ സാറിനാവട്ടെ അല്ലെങ്കിൽ എന്റെ മറ്റു പല അപ്ലയൻസിനും ഒരിക്കൽ പോലും സ്വപ്ന ഈ റാങ്കിൽ നിൽക്കും എന്നുള്ളത് തീർച്ചയായിട്ടും അവരെ കണ്ണിലുണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് വാശിയായിരുന്നു, പൈസക്ക് അത്രയും ആക്രാന്തമായിരുന്നു. അപ്പം വിദ്യാഭ്യാസം വേണ്ട, എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം വിദ്യാഭ്യാസം വേണ്ടെന്ന് പറയണില്ല, വിദ്യാഭ്യാസം വേണം, പക്ഷെ എനിക്ക് വേണ്ട. കോടികൾ നേടണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വേണ്ടാന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. 4 വർഷം കൊണ്ട് ഇന്ന് കോടികൾ എന്റെ അക്കൗണ്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ നമ്മളെ മറ്റ് പല കാരണങ്ങളും പല ആൾക്കാരും ഞാൻ ഓരോ ലീഡേഴ്സിനടുത്ത് പറയുന്ന സമയത്ത് എന്നോട് പറയും, ചേച്ചി പൈസ ഇല്ല, ജോയിൻ ആവാൻ പൈസ ഇല്ല, അല്ലെങ്കിൽ ചേച്ചി എനിക്ക് ഇന്നതാണ്, എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അത് ചേച്ചിക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് പറയരുത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കും. കാരണം ഞാൻ ഇത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു സമയത്ത് രഞ്ജിലാൽ സാർ എന്നോട് പറയലുണ്ട്, എന്നോടല്ല ബിബിൻദാസ് സാറിനോട്, എന്റെ അപ്ലൈനോട് പറയലുണ്ട്, സ്വപ്നേച്ചി 2, 3, 4 സെയിൽ കോഴ്സ് എങ്ങനെയോ നടത്തുന്നുണ്ട്, പ്ലാൻ ബുക്ക് വെച്ചിട്ടാണോ?